ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അയ്യുന്നാസി ഖൈറു യാ റസൂലല്ലാഹ്, നബിയേ, ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും ഖൈറായിട്ടുള്ളവർ നല്ല മനുഷ്യന്മാർ ആരാണ് നബിയേ? സഹാബത്ത് വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് അവിടുന്ന് ചോദിക്കുമ്പോൾ ഖാല, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ താല ഉമറുഹു വഹസുന അമലുഹു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും നല്ലവരാരാണ് നബിയേ? ജനങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവരാരാണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മൻ താല ഉമറുഹു വഹസുന അമലുഹു. ആയുസ് ഒരുപാട് നീട്ടിക്കിട്ടുന്ന മനുഷ്യനുണ്ടല്ലോ, മാത്രമല്ല വഹസുന അമലുഹു, ആയുസ്സിൽ മുഴുവനും അള്ളാഹുവിന് വേണ്ടി അമല് ചെയ്ത മനുഷ്യനാ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്തവനാണ്, അവനാണ് ജീവിതത്തിൽ ഏറ്റവും ബർക്കത്തുള്ളവനാണ്, അവൻ ഏറ്റവും ഭാഗ്യവാനാണ്, അവനാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടുള്ളവരെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ വീണ്ടും അവിടുന്ന് സഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അയ്യുന്നാസി ശർറു യാ റസൂലല്ലാഹ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ളവരാരാണ് നബിയേ? സഹാബത്തിന്റെ ചോദ്യമാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മൻ താല ഉമറുഹു വസാ അമലുഹു. ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹു നല്ല ആയുസ് കൊടുത്തു, 100-ഉം 120 വയസ്സ് വരെ ജീവിക്കാനുള്ള ആയുസ് അള്ളാഹു തആല ഒരു മനുഷ്യന് അവിടുന്ന് കൊടുക്കുകയാണ്. മാത്രമല്ല വസാമലുഹു, ആയുസ്സിൽ മുഴുവനും മറ്റുള്ളവനെ ആക്രമിക്കാനാണ് ഉപയോഗിച്ചത്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയുടെ പടിയിലേക്ക് പോലും അവൻ ചവിട്ടിയിട്ടില്ല. അള്ളാഹുവേ, നല്ലൊരു പ്രവർത്തനങ്ങൾ പോലും ചെയ്യാതെ കണ്ട് ജീവിതം മുഴുവനും തൊലച്ചു കളഞ്ഞവരുണ്ടല്ലോ. അള്ളാഹു, ബാങ്ക് വിളി കേട്ടാ പോലും പുറംതിരിഞ്ഞുകൊണ്ട് നടന്നു പോകുന്നവര്, അള്ളാഹു നിനക്ക് ആയുസ് തന്നിട്ടുണ്ടോ ചെറുപ്പക്കാരാ? ആയുസുമുണ്ട്, ആരോഗ്യമുണ്ട്, പക്ഷേ അള്ളാഹുവിനെ കുറിച്ച് നീ ചിന്തിച്ചിട്ടില്ല, നല്ല അമലുകൾ ചെയ്തിട്ടില്ല, അള്ളാഹുവെ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ടില്ല, ഒരുപാട് സമ്പാദ്യങ്ങളും മുതലുകളും അള്ളാഹു തആല തന്നിട്ട് ഹജ്ജ് ചെയ്യാൻ നിനക്ക് പോകാൻ പറ്റിയിട്ടില്ലല്ലോ. ഒരു നല്ല കർമ്മങ്ങൾ പോലും ഒരു പാവപ്പെട്ടവരാകുന്ന മനുഷ്യർ വന്നിട്ട് എന്തെങ്കിലും തരണേ എന്ന് ചോദിച്ചാ പോലും കൈയെടുത്തുകൊണ്ട് സഹായിക്കാത്തവരോ? സുബ്ഹാനല്ലാഹ്.
അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, അവരാണ് ലോകത്തിലെ ഏറ്റവും മോശമായ മനുഷ്യനെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അമലില്ലാതെ കണ്ട് ലോകത്തിന്റെതായ പാരത്രികമായ ലോകത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നമുക്ക് കടന്നു പോകാൻ കഴിയില്ല പെങ്ങളേ. ബറക്കത്ത് പോലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. അല്ലാഹുവേ, നമ്മുടെ ബറക്കത്ത് പോലും നഷ്ടപ്പെട്ടു പോവുകയാണ്. ജീവിതത്തിലെ ബറക്കത്ത് വേണം പെങ്ങളെ, ജീവിതത്തിൽ ബറക്കത്ത് വേണം പെങ്ങളെ. അത് നമ്മുടെ മക്കളിലും വേണം, സന്താനങ്ങളിലും വേണം, കുടുംബത്തിലും വേണം, എല്ലാ കാര്യങ്ങളിലും നമുക്ക് ബറക്കത്ത് വേണ്ടതാണ്. ആ ബറക്കത്തിന്റെ വഴികൾ അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നാമതായ ബറക്കത്തിന്റെ വഴി എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, നേരത്തെ എഴുന്നേക്കണേ, നേരത്തെ കിടക്കുകയും നേരത്തെ എഴുന്നേക്കുകയും ചെയ്യണേ. ആ ശീലമുള്ള വീടുകള് ബറക്കത്തിന്റെ വീടുകളാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നേരത്തെ എഴുന്നേക്കുകയും നേരത്തെ കിടക്കുകയും നേരത്തെ എഴുന്നേക്കുകയും ചെയ്യുക, അത് ബറക്കത്തിലുള്ള വീടിന്റെ അടയാളമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ സുബൈക്ക് മുമ്പായിട്ട് എഴുന്നേൽക്കുക. നേരത്തെ കിടന്നാലേ നേരത്തെ എഴുന്നേക്കാൻ പറ്റുള്ളൂ. നേരത്തെ കിടന്നാലേ നേരത്തെ എഴുന്നേക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള വീട്, ആ വീട് ബറക്കത്തുള്ള വീടാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് വിചാരണ ചെയ്യും നിങ്ങളുടെ ശരീരത്തിനോട്. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ശരീരത്തിനോടൊന്ന് നിങ്ങൾ സ്വന്തമായി ഒന്ന് വിചാരണ ചെയ്യും. ഞാനിതൊക്കെ ചെയ്യുന്നവനാണോ? എനിക്കിതൊക്കെ ഉണ്ടോ? എന്റെ ജീവിതത്തിൽ ഇതൊക്കെ വന്നിട്ടുണ്ടോ? ഞാൻ ഈ നന്മകളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് വിചാരണ ചെയ്ത് നോക്ക്. അപ്പൊ അറിയാം നമ്മുടെ കാര്യങ്ങൾ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, നേരത്തെ കിടക്കുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുക. ഇത് നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യന്റെ സ്വഭാവമാണ്. നല്ല ആരോഗ്യമുള്ള കുടുംബത്തിന്റെ, നല്ല ആരോഗ്യമുള്ള ഒരു ശരീരത്തിന്റെ അവസ്ഥയാണിത്. നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത് ആരോഗ്യമുള്ള ശരീരത്തിന്റെ അടയാളമാണ്. മടിയും അലസതയും പിടിച്ചു കിടക്കുന്നവരുണ്ട്. മടിയും അലസതയും നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ആ ജീവിതം പരാജയപ്പെട്ടു പോയി എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മടിയും അലസതയും വരരുത്, അത് ശൈത്താന്റെ സ്വഭാവങ്ങളിൽ പെട്ടതാണ്. ശൈത്താൻ നമ്മളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി നമുക്ക് തോന്നിപ്പിച്ചു തരുന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് അവന്റെ കെസില് മടിയെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? ഇപ്പോഴത്തെ മക്കളോട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇപ്പോഴത്തെ മക്കളോട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? മടിയും അലസതയുമായി മൊബൈലും കണ്ട് കളിച്ച് ഗെയിമും കളിച്ച് അവരുടെ മൂലയ്ക്ക് ഇങ്ങനെ മാറിയിരിക്കുക, ഒന്നിനും കൊള്ളാത്ത നമ്മുടെ മക്കള്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ആകാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? നമ്മുടെ മക്കൾ ആ ആകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നല്ല ഉഷാറുള്ള നല്ല മക്കള്, ഇബാദത്തെടുക്കുന്ന മക്കള്, ഖുർആൻ ഓതുന്ന മക്കള്, ദിക്ർ ഓതുന്ന ചൊല്ലുന്ന മക്കള്, അള്ളാഹുവേ നല്ല മിടുക്കന്മാരായി പഠിക്കുന്ന മക്കള്, അനുസരണയുള്ള മക്കള്, ഇങ്ങനെയുള്ള മക്കളായി തീരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ അതിനേക്കാളും അപ്പുറം അലസതയായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മടിയും അലസതയും എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് ദുആ ചെയ്യാൻ പഠിപ്പിക്കുകയാണ്. നിസ്കാരത്തിന് ശേഷം ഇരുന്നു കൊണ്ട് ദുആ ചെയ്യണേ. اللهم إنا نعوذ بك من الهم والحزن ونعوذ بك من العجز والكسل ونعوذ بك من الجبن والبخل ونعوذ بك من غلبة الدين وقهر الرجال. ഈ ദുആ നിങ്ങൾ നിത്യമായി ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ദുർദോഷങ്ങളെ തൊട്ട് അല്ലാഹു നിങ്ങളെ തടയുന്നതാണ്. ഒന്നാമതായിട്ട് മടിയാണ്, രണ്ടാമതായിട്ട് ടെൻഷനാണ്, മൂന്നാമതായിട്ട് മൂഡൗട്ടാണ്, നാലാമതായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കടമുണ്ടല്ലോ, കടക്കിണിയുണ്ടല്ലോ, അതിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാ. അഞ്ചാമതായിട്ട് ആ ദുആ ചെയ്താലുള്ള ഗുണമെന്താണെന്നറിയുമോ? അഞ്ചാമതായിട്ട് ആ ദുആ ചെയ്താലുള്ള ഗുണമെന്താണെന്നറിയുമോ? നിങ്ങളിൽ നിന്ന് പിശുക്കത്തരം മാറിക്കിട്ടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, ഹമ്മും ദുഃഖവും പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ. അല്ലാഹുവേ, പിശുക്കത്തരങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മിനൽ ആജിസി വൽ കസൽ. അല്ലാഹുവേ, അശക്തതയും മടിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. വഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുവേ, മികച്ചു പോകുന്ന വലിയ വലിയ കടങ്ങളുണ്ടല്ലോ, കടക്കണികളുണ്ടല്ലോ, ജനങ്ങളുടെ ശത്രുതയുണ്ടല്ലോ, അതിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ എന്നുള്ള ദുആയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഈ ദുആ ചെയ്യണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്ന മനോഹരമായൊരു ദുആയാണ്, രക്ഷപ്പെടാനുള്ള ദുആയാണ്, രക്ഷാമാർഗമാണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാന്റെ റസൂലല്ലേ അവിടുന്ന് പറഞ്ഞു തന്നത്. ഓതിക്കൂടെ പെങ്ങളെ? മടിയൊക്കെ മാറട്ടെ, മടിയെല്ലാം മാറിപ്പോകട്ടെ. ഹമ്മും ഹമ്മും ടെൻഷനും പ്രയാസങ്ങളും ഇന്ന് ഹൃദയത്തിന്റെ നെഞ്ചിന്റെ ഉള്ളിലുള്ള ഞെരുക്കങ്ങളും ഇടുക്കങ്ങളും ഒക്കെ മാറിപ്പോകട്ടെ. വിശാലമായി ചിന്തിക്കാൻ, വിശാലമായി പറയാൻ, നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കാൻ അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തന്ന ഏറ്റവും വലിയ മാർഗമാണ്. അത് സ്വീകരിക്കടി പൊന്നുമോളെ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, രണ്ടാമതായ ബർക്കത്തിന്റെ കവാടങ്ങളെ കുറിച്ച് അവിടുന്ന് പറഞ്ഞു തന്നത്, അല്ലാഹു ജമാഅത്തായി നിസ്കരിക്കണേ, ഒന്നാമതായി പറഞ്ഞത് നേരത്തെ ഉറങ്ങുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യണേ. എന്നിട്ട് വെറുതെ ഇരിക്കാനല്ല, മൊബൈൽ നോക്കാനല്ല, തഹജ്ജുദ് നിസ്കരിക്കുന്ന നീ ഒതുവെടുത്തു കൊണ്ടുവന്ന് തഹജ്ജുദ് നിസ്കരിക്കോ. എന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്യ്. എന്നിട്ട് സുബഹിയുടെ ബാങ്ക് കേൾക്കുമ്പോ സുബഹി ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കോ, അല്ലെങ്കിൽ നിന്റെ വീടിന്റെ ഉള്ളിൽ നീ നിസ്കരിക്കാനായി ശ്രമിക്കോ. മൂന്നാമതായി പറഞ്ഞത് പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന വീട്ടില് അള്ളാഹു റഹ്മത്തിന്റെയും ബറക്കത്തിന്റെയും കവാടം തുറന്നു തരുന്നതാണ്. വിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് വീട്ടിൽ വെച്ചിട്ട് വാപ്പാപ്പയും ഉമ്മാമയും മരിക്കുമ്പോ മാത്രം ഓതാനുള്ളതല്ല, ആൾക്കാർ മരിക്കുമ്പോ അവരുടെ മുന്നിൽ വന്നുകൊണ്ട് ഓതാനുള്ളതല്ല. അള്ളാഹ് നിന്റെ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ, നിന്റെ മക്കളും നിന്റെ ഭർത്താവും നിന്റെ കുടുംബവും എല്ലാം ഒന്ന് ശരിയായി കിട്ടാൻ അള്ളാഹ് തരുന്ന ഏറ്റവും വലിയ മരുന്നാണ് ഒരു പൊന്നുമോളെ ഖുർആൻ എന്നുള്ളത്. ആ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് ഓതുന്ന വീടുണ്ടല്ലോ, അത് ബറക്കത്തിറങ്ങുന്ന വീടാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നാലാമത്തെ എന്തെന്നറിയുമോ? അല്ലാഹുവേ, നമ്മൾ മുറിച്ചിടുന്ന നഖമുണ്ടല്ലോ, നമ്മൾ വെട്ടിയിടുന്ന മുടിയുണ്ടല്ലോ, ആ മുടിയും നഖവും അതേപോലെ അഴുക്കായി മുഷിഞ്ഞു കിടങ്ങുന്ന വസ്ത്രങ്ങളുമുണ്ടല്ലോ, ചപ്പ് ചവറുകളും വീട്ടിൽ നിങ്ങൾ കൂട്ടിയിടല്ലേ, അത് ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതെല്ലാം എടുത്തു കൊണ്ടുപോയി കുഴിച്ചിടുക, അത് കൊണ്ടുപോയി സംസ്കരിക്കുക, എന്നാൽ നിന്റെ വീട്ടിൽ ബറക്കത്തുണ്ടാകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അഞ്ചാമതായി ഇവിടുന്ന് പറഞ്ഞതെന്നാണെന്നറിയുമോ? അല്ലാഹുവേ, നീ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിനോട് ബഹുമാനം കാണിക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ബർക്കത്തുണ്ടാകാനുള്ള മാർഗമാണ് ഭക്ഷണത്തിനോട് ബഹുമാനം കാണിക്കണം. എന്ന് വെച്ചെന്താ? ഭക്ഷണം എടുത്തു വെച്ചിട്ട് ഇങ്ങനെ തൊഴുതാനല്ല, ഭക്ഷണം എടുത്തു വെച്ചിട്ട് ഇങ്ങനെ തൊഴുതാനല്ല പറഞ്ഞത്. അതിനോട് ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ അത് കഴിക്കേണ്ട രൂപത്തിൽ കഴിക്കണം. കഴിക്കേണ്ട അത്രമേ കഴിക്കാൻ പാടുള്ളൂ. കഴിക്കേണ്ട രൂപത്തിൽ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. മോനെ, ഭക്ഷണം കഴിക്കുമ്പോ ഭക്ഷണത്തിന്റെ നമ്മുടെ അടുത്തു നിന്ന് കഴിക്കാൻ ശ്രമിക്കണം. ഭക്ഷണം കഴിക്കുമ്പോ ഒരു പ്ലേറ്റിൽ ഭക്ഷണം വെച്ചു, ചോറ് വെച്ചു, സൈഡിലെല്ലാം കറി വെച്ചു. ചില ആൾക്കാർ ചോറിന് നടുക്കോട്ട് കറിയെടുത്തൊഴിച്ചിട്ട് നടുക്കൂന്നിങ്ങനെ കുത്തി തിന്നാറുണ്ട്. അങ്ങനല്ല ചോറ് കഴിക്കേണ്ടത്, അങ്ങനല്ല ഭക്ഷണം കഴിക്കേണ്ടത്. നമ്മുടെ ഏറ്റവും അടുത്ത ഭാഗത്തു നിന്ന് കറി ഒഴിച്ചിട്ട് അവിടുന്നാണ് ഭക്ഷണം കഴിക്കേണ്ടത്. കാരണം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നടുഭാഗത്തിലാണ് അല്ലാഹു തആല ബറക്കത്തിറക്കുന്നത്. അതിങ്ങനെ നടുഭാഗത്ത് ബറക്കത്തിറങ്ങി എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിക്കും. അതുകൊണ്ട് നടുഭാഗം കുടിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബറക്കത്തിറങ്ങൂല. അതുകൊണ്ട് നടുഭാഗത്തു നിന്നല്ല കഴിക്കേണ്ടത്, അരികത്തു നിന്ന് കഴിക്കണം, നമ്മുടെ തൊട്ടടുത്തു നിന്ന് കഴിക്കണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. ഭക്ഷണത്തിന്റെ മര്യാദ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അടുത്തുനിന്ന് കഴിക്കണം. കഴിക്കുന്നതിന് മുമ്പ് നീ കൈ കഴുകണം. കൈ മുഴുവൻ വൃത്തിയായോ എന്ന് നോക്കണം. രോഗങ്ങൾ വരാതിരിക്കാൻ അല്ലാഹു തആല നമുക്ക് നൽകുന്ന ഒരു ഉപദേശമാണ്, കഴിക്കുന്നതിന് മുമ്പ് നിന്റെ കൈകൾ മുഴുവനും നല്ലതുപോലെ ഒന്ന് കഴുകണം, ശുദ്ധി വരുത്തണം, അടുത്തു വന്നിരിക്കണം. ആ ഭക്ഷണത്തിന്റെ തുടക്കം, അതായത് നമ്മുടെ ആദ്യം നമ്മുടെ തൊട്ടടുത്തുള്ള ഭാഗത്തുനിന്ന് കഴിക്കാൻ തുടങ്ങണം. മിതമായ രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കണം. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം നിർദ്ദേശങ്ങളാ പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് തരുന്നത്. അത് മാത്രമല്ല, നീ കഴിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി പറഞ്ഞിട്ട് വേണം നീ കഴിക്കാൻ. നമ്മുടെ മക്കള് കഴിക്കുമ്പോ മക്കളോട് പറയണം, മോനെ ബിസ്മി പറഞ്ഞിട്ട് വേണേ കഴിക്കാൻ. മുലയൂട്ടുന്ന പെണ്ണാണെങ്കിൽ ആ മുലപ്പാല് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മക്കളെ വായിലേക്ക് മുലപ്പാല് വെച്ച് കൊടുക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു നോക്ക്, നിന്റെ മക്കള് നല്ലതാകും, നന്നാകും. അള്ളാന്റെ പേരല്ലേ പറഞ്ഞത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ തുടക്കത്തിലും പറയേണ്ട ബിസ്മിയാണ് ഇവിടെ പറഞ്ഞു കൊടുത്തത്. നമ്മുടെ മക്കളുടെ ജീവിതം ഖൈറായി മാറുകയാണ്. മോനെ ഭക്ഷണം കഴിക്കുമ്പോ അതിന്റെ മര്യാദയോടെ കഴിക്കണേ. ലക്കൽ ഹംദു വലക്കൽ ശുക്ർ എന്ന ദിക്ർ നീ പറയണേ. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ദിക്ർ പറയണേ. അവിടുന്ന് ഭക്ഷണത്തിൽ നിന്റെ മുന്നിൽ നിൽക്കുമ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയാ മറക്കല്ലേ. എന്റെ പെങ്ങന്മാര്, ഭക്ഷണം കഴിക്കാത്തതിന്റെ പേരിൽ ലോകം മുഴുവൻ ഓടി നടന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്. നിന്നും കടന്നും ഇരുന്നും മലന്നും കൊണ്ട് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്. അങ്ങനല്ല നിങ്ങളുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത്. ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ പിടിച്ചിരുത്തിയിട്ട് മക്കൾക്ക് നല്ല രസങ്ങൾ പറഞ്ഞു കൊടുത്ത് ബിസ്മി പറഞ്ഞു കൊടുത്തുകൊണ്ട് നീ ഒന്ന് കൊടുത്തു നോക്ക്. നിന്റെ മക്കള് നല്ല രീതിയിലാണ് കടന്നു വരുന്നത്, വളർന്നു വരുന്നത്. അങ്ങനെ ഭക്ഷണത്തെ ബഹുമാനിക്കുന്ന കുടുംബമുണ്ടോ? മാത്രമല്ല, ഭക്ഷണം കഴിക്കുമ്പോ നിന്റെ കുടുംബമൊത്തുകൊണ്ട് നീ ഭക്ഷണം കഴിക്കണേ. എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കണേ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന കുടുംബമാണോ എടാ ചെറുപ്പക്കാരാ, നിന്റെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തിറക്കി തരികയാണ്. ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തരുന്നതാണ്. ആ കുടുംബത്തിലേക്ക് കയറി വരുമ്പോ വല്ലാത്ത വല്ലാത്ത റാഹത്ത് അവിടെ അനുഭവപ്പെടുകയാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, കുടുംബവുമായി ഒന്നിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വീടുകളുണ്ടല്ലോ, ഭാര്യയും മക്കളും മാതാപിതാക്കളും എല്ലാവരുമായി ഒരുമിച്ചിരുന്നു കൊണ്ട് കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ഒരുമിച്ചിരുന്നു കൊണ്ട് കഴിക്കുന്ന കുടുംബമുണ്ടല്ലോ, ആ കുടുംബത്തിന് വല്ലാത്ത ബറക്കത്തും സന്തോഷവും അല്ലാഹു ഇറക്കി തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ബിസ്മി ചൊല്ലി കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിൽ നിന്ന് ഒരു രോഗവും നിനക്ക് സംഭവിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇന്നൊരു മിതത്വങ്ങളും നമ്മൾ കാണുന്നതല്ല. ഭക്ഷണം വാരി എറിയുകയാണ്. അല്ലാഹുവേ, ഹോട്ടലിൽ ചെന്നുകൊണ്ട് കുഴിമന്തിയും മറ്റുമൊക്കെ വാങ്ങിച്ചു കഴിക്കുമ്പോ ഒരു അതവില്ലാതെ മര്യാദയില്ലാതെ ഭക്ഷണം മുഴുവനും വേസ്റ്റാക്കി കളയുന്ന രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സ്വഹാബത്തിന്റെ ചരിത്രമെന്ന് പഠിച്ചു നോക്കൂ. മഹാനായ അബൂബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു തആല അൻഹുവിനെ അമീറായി കൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യുദ്ധത്തിന് വേണ്ടി പറയുമ്പോ അവിടുന്ന് ആ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന സഹാബാക്കൾ കഴിച്ചിരുന്നത് ഒരു ദിവസത്തിൽ ഒരു ഈത്തപ്പഴമാണ്. ആ ചെറുപ്പക്കാരാ, ഒരു ദിവസത്തിൽ ഒരു ഈത്തപ്പഴം കഴിച്ചുകൊണ്ടാണ് അവർ ജീവിച്ചു പോന്നിരുന്നത്. അങ്ങനത്തോളം അത്രയും ഒരു ഈത്തപ്പഴം കഴിച്ചിട്ട് പോലും യുദ്ധം ജയിച്ചുകൊണ്ടവർ കടന്നു വന്നെങ്കിലോ ആ ഭക്ഷണത്തിന്റെ ബറക്കത്താണ്, അവരുടെ ഈമാനാണ്, അവരുടെ യഖീനാണ്, അവരുടെ ഖൽബിൽ മുഴുവനും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്. അവർക്ക് ഭക്ഷണം ഒരു പ്രശ്നമല്ല. അള്ളാഹുവേ, വലിയ പ്ലേറ്റ് കണക്കിന് മുഴുവനും മന്തിയുടെ റൈസ് കഴിച്ചിട്ട് പോലും നമുക്ക് മതിയാകുന്നില്ലല്ലോ. രോഗങ്ങൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്, അസുഖങ്ങൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശിഫായുമില്ലല്ലോ, ഒരു ആരോഗ്യമില്ലല്ലോ, ഒരു തന്റെ ഇടമില്ലല്ലോ. അതുകൊണ്ട് ബറക്കത്ത് വേണോ? ഭക്ഷണത്തിനെ ബഹുമാനിക്കണേ, ഭക്ഷണം കഴിക്കുമ്പോ മിതത്വം സ്വീകരിക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുക. ഈ ബറക്കത്തിന്റെ വഴികൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത ബറക്കത്തുണ്ടാകും, വല്ലാത്ത ഖൈറുണ്ടാകും, വല്ലാത്തൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.